കൊല്ലം മൈനാഗപ്പള്ളി ആനൂർക്കാവിൽ സ്കൂട്ടർ യാത്രികരെ ഇടിച്ച കാർ റോഡിൽ വീണ സ്ത്രീയുടെ ശരീരത്തിലൂടെ കയറിയിറങ്ങി. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. സംഭവ സമയം പ്രതി അജ്മലും ഒപ്പമുണ്ടായിരുന്ന യുവ ഡോക്ടറായ യുവതിയും മദ്യപിച്ചിരുന്നതായി പോലീസ് അറിയിച്ചു. ഒരു സുഹൃത്തിന്റെ വീട്ടിൽ പാർട്ടി കഴിഞ്ഞ് വരുമ്പോഴാണ് അപകടമുണ്ടായത്. നാട്ടുകാർ ആക്രമിക്കുമോ എന്ന് ഭയന്നാണ് മുന്നോട്ട് വാഹനമെടുത്തതെന്നും പ്രതി പറഞ്ഞു. കസ്റ്റഡിയിലെടുത്ത രണ്ടുപേരുടെയും രക്തസാമ്പിൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതേസമയം അജ്മലിന് ലഹരി വസ്തു വിറ്റതിന് നേരത്തെയും കേസുണ്ട്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ വെച്ചാണ് യുവ ഡോക്ടറെ അജ്മൽ പരിചയപ്പെടുന്നത്. തന്റെ സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെ അജ്മൽ കൈവശപ്പെടുത്തിയെന്ന് ഒപ്പമുണ്ടായിരുന്ന യുവ ഡോക്ടർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഒളിവിൽ പോയ അജ്മലിനെ പാതാരത്ത് നിന്നാണ് ശാസ്താംകോട്ട പോലീസ് പിടികൂടിയത്. ഇയാൾക്കൊപ്പം കാറിലുണ്ടായിരുന്ന യുവ ഡോക്ടർ നേരത്തെ കസ്റ്റഡിയിലായിരുന്നു. കാറും സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായ ശ്രീകുട്ടിയെയും സംഭവസ്ഥലത്ത് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഇന്നലെയാണ് അജ്മൽ ഓടിച്ച കാറിടിച്ച് മൈനാഗപ്പള്ളി സ്വദേശി കുഞ്ഞുമോൾ മരിച്ചത്. റോഡിൽ തെറിച്ചു വീണ ഇവരുടെ ശരീരത്തിലൂടെ കാർ കയറ്റിയിറക്കി. സ്കൂട്ടർ യാത്രിക വീണപ്പോൾ രക്ഷപ്പെടുത്താൻ തുനിയാതെ കാർ ഡ്രൈവർ കാർ യുവതിയുടെ ശരീരത്തിലൂടെ മുന്നോട്ടെടുത്തു. അപകടം കണ്ടപ്പോൾ തന്നെ നാട്ടുകാർ അവിടേക്ക് ശ്രദ്ധിക്കുകയും പാഞ്ഞെത്തുകയും ചെയ്തു. വാഹനം മുന്നോട്ടെടുക്കരുത് എന്ന് നിർത്തൂ എന്ന് നാട്ടുകാർ വിളിച്ചു പറഞ്ഞെങ്കിലും നാട്ടുകാരെ മറികടന്ന് ഇവരുടെ കയ്യിൽപ്പെടാതെ അതിവേഗം കാർ മുന്നോട്ടെടുക്കുകയായിരുന്നു. കാർ കുറച്ചുകൂടി മുന്നോട്ട് പോയെങ്കിലും നാട്ടുകാരുടെ കൂട്ടായ ശ്രമഫലമായി കാർ നിർത്തിക്കാനായി. എങ്കിലും നാട്ടുകാരെ കബളിപ്പിച്ച് അജ്മൽ രക്ഷപ്പെടുകയും വനിതാ ഡോക്ടർ കാറിലിരിക്കുകയുമായിരുന്നു. പോലീസ് കസ്റ്റഡിയിലെടുത്ത വനിതാ ഡോക്ടറുടെ സുഹൃത്താണ് വാഹനം ഓടിച്ചിരുന്നത്. തുടർന്ന് നാട്ടുകാരാണ് യുവതിയെ ആശുപത്രിയിലെത്തിച്ചത്. കുഞ്ഞുമോൾ സഞ്ചരിച്ച സ്കൂട്ടർ ഓടിച്ച ബന്ധു ഫൗസിയയും പരിക്കുകളോടെ ചികിത്സയിലാണ്. കാറിലുണ്ടായിരുന്നവർ മദ്യലഹരിയിലായിരുന്നോ എന്ന സംശയവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. നേരത്തെ അപകടത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത് വന്നിരുന്നു. കരുനാഗപ്പള്ളി വലിയകത്ത് ആശുപത്രിയിലാണ് ശ്രീകുട്ടിയെ ജോലിയിൽ നിന്ന് പുറത്താക്കിയത്. ഇവിടുത്തെ താൽക്കാലിക ഡോക്ടറായിരുന്നു ശ്രീകുട്ടി. വാഹനമോടിച്ചിരുന്ന അജ്മലിനൊപ്പം ഒപ്പമുണ്ടായിരുന്ന ഡോക്ടറെയാണ് ഈ ശ്രീകുട്ടി പോലീസ് കസ്റ്റഡിയിലെടുത്തതോടെയാണ് ആശുപത്രിയുടെ നടപടി. തിരുവോണനാളിൽ വൈകുന്നേരത്ത് 5 മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. സ്കൂട്ടർ യാത്രികരായ സ്ത്രീകളെ കാറിടിച്ച് വീഴ്ത്തിയ അജ്മൽ നിലത്തു വീണ് കിടന്നിരുന്ന സ്ത്രീയുടെ ദേഹത്തുകൂടി വാഹനം കയറി ഇറക്കുകയായിരുന്നു. വീഡിയോ ദൃശ്യങ്ങളിൽ അത് നമുക്ക് കാണുകയും ചെയ്യാം. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കുഞ്ഞുമോൾ 45 വയസ്സ് ഞായറാഴ്ച രാത്രിയോടെ മരിക്കുകയായിരുന്നു. കടയിൽ നിന്നും സാധനങ്ങൾ വാങ്ങി കുഞ്ഞുമോളും കൂടെയുണ്ടായിരുന്ന ഫൗസിയയും തിരികെ പോകുമ്പോഴായിരുന്നു സംഭവം. സ്കൂട്ടർ ഓടിച്ചിരുന്ന ഫൗസിയ പരിക്കേറ്റ് ചികിത്സയിലാണ്. അപകടമുണ്ടായ ശേഷം നാട്ടുകാർ കാർ നിർത്താൻ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും വണ്ടി നിർത്താതെ പോകുകയായിരുന്നു.
ഒടുവിൽ നാട്ടുകാർ പിന്തുടർന്നതോടെ കരുനാഗപ്പള്ളിയിലെ ഒരു പോസ്റ്റിലിടിച്ചാണ് കാർ നിന്നത്. ഇതിനിടെ കാർ മതിലിലും രണ്ട് വാഹനങ്ങളിലും ഇടിക്കുകയും ചെയ്തു. വാഹനം പോസ്റ്റിലിടിച്ചതോടെ അജ്മൽ ഓടി രക്ഷപ്പെടുകയും ശ്രീക്കുട്ടി തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് ഓടിക്കയറുകയുമായിരുന്നു. ഇവിടെ വെച്ച് നാട്ടുകാർ യുവതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഒളിവിൽ പോയ യുവാവിനെ രാത്രിയോടെ പോലീസ് കണ്ടെത്തി കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. അപകടസ്ഥലത്ത് നിന്ന് വാഹനം മുന്നോട്ടെടുക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേസിൽ അജ്മലിനൊപ്പം ശ്രീക്കുട്ടിയെയും പ്രതി ചേർക്കാം. വൈദ്യപരിശോധനയിൽ ഇരുവരും മദ്യപിച്ചിരുന്നോ എന്ന് തെളിഞ്ഞതായും അജ്മൽ ലഹരി മരുന്ന് കേസിൽ ഉൾപ്പെട്ട ആളാണെന്നും റിപ്പോർട്ടുണ്ട്.